idukki ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിൽ നിക്ഷേപകന്റെ ആത്മഹത്യാ ഭീഷണി. നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നെടുങ്കണ്ടം ചെമ്പകക്കുഴി സ്വദേശി ബോബിയാണ് ബാങ്കിലെത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. 1,30,000 രൂപ 6 മാസത്തിനുള്ളിൽ നൽകണമെന്ന കോടതി ഉത്തരവ് ഉണ്ടായിരിക്കെ ഒരു വർഷമായി ബാങ്കിൽ കയറിയിറങ്ങുകയായിരുന്നു ഇയാൾ. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി ഇയാളെ അനുനയിപ്പിച്ച് മടക്കിയച്ചു.
idukki ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ ഹെഡ് ഓഫീസിൽ ഇന്ന് ഉച്ചയോടെയാണ് നെടുങ്കണ്ടം ചെമ്പകക്കുഴി സ്വദേശിയായ ബോബി മൈക്കിൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. 1,30,000 രൂപയാണ് ഇയാൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാനുള്ളത്. തുക 6 മാസത്തിനുള്ളിൽ നൽകണമെന്ന കോടതി ഉത്തരവും ബോബി നേടിയിരുന്നു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ബാങ്ക് അധികൃതർ പണം നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഒടുവിൽ ഇന്ന് പണം നൽകാമെന്ന് അധികൃതർ അറിയിച്ചതനുസരിച്ച് ബാങ്കിലെത്തിയ ബോബിയോട് നിലവിൽ പണം നൽകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതോടെയാണ് ബോബി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. തുടർന്ന് ബാങ്ക് അധികൃതർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി ഇയാളെ അനുനയിപ്പിച്ച് തിരിച്ചയച്ചു. പിതാവിന്റെ ക്യാൻസർ ചികിത്സയ്ക്കായി 25 ലക്ഷത്തോളം രൂപ തനിക്ക് ചിലവായെന്നും ചികിത്സാർത്ഥം മറ്റൊരു ബാങ്കിൽ ഈടുവച്ച 5 സെന്റ് സ്ഥലം ആ ബാങ്ക് ജപ്തി ചെയ്തെന്നും ബോബി പറയുന്നു.
എന്നെ ഇവർ പൂട്ടിച്ചു. ഇവർ ഈ ഫെഡറൽ ബാങ്കിൽ ഞാൻ പൈസ അടയ്ക്കാനുള്ളത് കൊണ്ട് അവരെന്റെ സ്ഥലം വന്ന് ജപ്തി ചെയ്ത് കഴിഞ്ഞ കൊല്ലം. എന്റെ പൈസ ഇവിടെ കിടക്കുവാ, 15 ലക്ഷം രൂപ. അത് കോടതി കോർട്ട് ഓർഡർ ഇട്ടിരിക്കുന്നതാണ്. ആ 1,32,000 രൂപ എനിക്ക് വിഡ്രോ ചെയ്ത് തരാൻ കോടതി ഓർഡർ ഉണ്ട്. ഇവർ തരുന്നില്ല. വളരെ മോശമായ സമീപനവും. താൻ എന്റെ കയ്യിലാണോ പൈസ തന്നിരിക്കുന്നതോ എന്ന് വരെ ചോദിച്ചു. അങ്ങനെ ഒരു സ്റ്റാഫിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
സ്വന്തമായി നടത്തിയിരുന്ന ഹോട്ടൽ അടച്ചുപൂട്ടിയതോടെ ജോലിയില്ലാത്ത അവസ്ഥയിലാണ് ഇയാൾ. സ്കൂൾ വിദ്യാർത്ഥികളായ 3 കുട്ടികൾക്ക് ഫീസ് നൽകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് താനെന്നും ബോബി പറഞ്ഞു. ബോബിയെ കൂടാതെ നിക്ഷേപത്തുക തിരികെ ലഭിക്കാനുള്ള നിരവധി ആളുകൾ ബാങ്കിലെത്തിയിരുന്നു.
3.5 ലക്ഷം രൂപയുള്ളൂ. പലിശയുമില്ല, മുതലുമില്ല. 1000 രൂപ 500 രൂപയൊക്കെ തന്നാൽ എന്തും ചെയ്യും. എന്റെ ബുക്കിനകത്ത് നോക്കാം എത്ര രൂപ ബുക്കുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പായിട്ട് എന്റെ വീണ് എന്റെ കൈ എന്ന് ഒടിഞ്ഞായിരുന്നു. കാറ്റ് വിട്ടുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഈ ബാങ്കിൽ വന്ന് ആ പകൽ ഇവിടെ വന്നിരിക്കുക. ഒരു 25 രൂപയ്ക്ക് വേണ്ടി എനിക്ക് തന്നില്ല. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ മാസം എന്റെ കണ്ണ് ഓപ്പറേഷൻ ആയിരുന്നു സാറേ. ഈ കണ്ണ് ഓപ്പറേഷന് ഞാൻ ഇവിടെ വന്ന് ഒരു 25,000 രൂപ ചോദിച്ചു, എനിക്ക് തന്നില്ല.
പല അവധികൾ പറഞ്ഞിട്ടും നിക്ഷേപത്തുക തിരികെ നൽകാത്തതിനെതിരെ നാളെ മുതൽ അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുകയാണ് നിക്ഷേപകർ. News bureau, Nedumkandam.